മത്തായി സുവിശേഷം 3-ാം അധ്യായം അതിന്റെ 16-ാം വാക്യത്തിൽ യേശു ആ നീതി നിവർത്തിച്ച ഉടനെ എന്ത് സംഭവിച്ചു? സ്നാനമേറ്റ ഉടനെ വെള്ളത്തിൽ നിന്ന് കയറിയപ്പോൾ, വെള്ളത്തിൽ നിന്ന് സ്നാനം എടുക്കണമെങ്കിൽ വെള്ളത്തിൽ എന്ത് ചെയ്യണം? ഇറങ്ങണം. വെള്ളത്തിൽ ഇറങ്ങാതെ കൊണ്ട് വെള്ളം തളിച്ചു വിട്ടാൽ ആ സ്നാനമെന്ന് പറയാൻ പറ്റില്ല. യേശു എന്ത് ചെയ്തു? വെള്ളത്തിൽ. ഇനി ബുദ്ധിജീവികൾ പറയും യേശു വെള്ളത്തിൽ ഇറങ്ങിയിട്ടും അവിടെ നിന്ന് വെള്ളമെടുത്ത് തളിച്ച് തലയിൽ വിടുകയാണ് ചെയ്തതെന്ന് ബുദ്ധിജീവികൾ പറയും. വെള്ളത്തിൽ ഇറങ്ങിയിട്ട് സ്നാനമെടുക്കാൻ വേണ്ടിയിട്ട് തളിച്ചു വിടേണ്ട കാര്യമില്ല, അത് മുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. സ്നാനമെന്ന വാക്കിൻ്റെ ഗ്രീക്ക് പദം ബാപ്റ്റിസോ എന്നുള്ള ഒരു വാക്കാണ് ഉള്ളത്. അതിൻ്റെ അർത്ഥം പഴയ ആ കാലത്തിൽ അതിൻ്റെ അർത്ഥം തുണിത്തരങ്ങൾ ഉണ്ടാക്കിയിട്ട് അതിൽ ചായം മുക്കാൻ, കളറടിക്കാൻ വേണ്ടിയിട്ട് അതിനെ ചായത്തിൽ മുക്കി വെക്കുമ്പോൾ അതിന് പറയുന്ന വാക്കാണ് ബാപ്റ്റിസോ. അതിൻ്റെ അർത്ഥം to dip or to immerse, മുക്കുക മൂഴ്കുക എന്നുള്ള അർത്ഥമാണ് ബാപ്റ്റിസോ എന്ന വാക്കിനുള്ളത്. യോഹന്നാനാൽ അനേകർ മാനസാന്തര സ്നാനം ഏൽക്കുവാൻ വന്ന ആ സാഹചര്യത്തിൽ യോഹന്നാൻ അപ്പോഴും അവിടെ കൊടുത്തൊരു കാര്യം, ചായ പിടിക്കുവാനായിട്ട്, നിറം മാറി ഒരു പുതിയൊരു നിറത്തിൽ പുറത്തു വരുവാനായിട്ട് തുണിയെ ചായത്തിൽ മുക്കി വെക്കുവാൻ ബാപ്റ്റിസോ എന്ന വാക്ക് ഉപയോഗിക്കുന്നത് പോലെ തന്നെ ഈ ഒരു മനുഷ്യൻ അവന്റെ പഴയ മനുഷ്യനെ മാറ്റി മാനസാന്തരപ്പെട്ട് അവൻ പുതിയ മനുഷ്യനാകുവാൻ തീരുമാനിക്കുന്നതിന് ബാപ്റ്റിസോ എന്നുള്ള വാക്ക് തന്നെ യോഹന്നാൻ സ്നാപകൻ ഉപയോഗിച്ചു. സ്നാനത്തിൽ എന്ത് സംഭവിക്കുന്നു? ഒരു മാനസാന്തരം, ഒരു സമർപ്പണം. ഇനി ജീവിക്കുന്നത് ഞാനല്ല, യേശുവാണ് എന്നിൽ ജീവിക്കുന്നത് എന്ന ഒരു തീരുമാനമാണ്. ലോകത്തിന് നമ്മൾ മരിക്കുകയും ക്രിസ്തുവിൽ ജീവിക്കുകയും ചെയ്യുന്ന ഒരു എക്സ്പീരിയൻസിലേക്ക് പ്രവേശിക്കുന്നതാണ് സ്നാനം. അതൊരു നീതിയാണ്.